അപ്പോൾ അദ്ദേഹം സ്വയം ഒഴിയാതെ പാർട്ടി ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ല. കാരണം സുരേഷ് കുറുപ്പിനെ പോലുള്ള ഒരാൾ, പ്രമുഖനായ രാഷ്ട്രീയ നേതാവിനെ സുരേഷ് കുറുപ്പിൻ്റെ ഒരു പ്രതിഷേധമാണത്. ഇതുപോലെ ഒരു ക്രൂരത അനുഭവിക്കേണ്ടി വന്ന ആളാണ് സിന്ധു ജോയ്. എസ് എഫ് ഐയുടെ ഒരു ഒരു ഗ്ലാമർ താരമായിരുന്നു. പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ അവരെടുത്തിയാടി.
നമസ്കാരം. കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സുരേഷ് കുമാർ പടിയിറങ്ങിയതാണോ അല്ലെങ്കിൽ പാർട്ടി തന്നെ പുറത്താക്കിയതാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോൺഗ്രസ് സഹയാത്രികനായ ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
സുരേഷ് കുറുപ്പ് സ്വയം ഒഴിഞ്ഞതായിട്ടാണ് പത്രവാർത്തകൾ. അതിനാണ് സാധ്യതയും. അതായത് സുരേഷ് കുറുപ്പിന് വയസ്സ് അറുപത്തിയെട്ടായി. പ്രായപരിധി അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സ് തുടരാം. സംസ്ഥാന സമ്മേളനത്തിൽ വേണമെങ്കിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗവുമാകാം. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വയം ഒഴിയാതെ പാർട്ടി ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ല. കാരണം സുരേഷ് കുറുപ്പിനെ പോലുള്ള ഒരാൾ, പ്രമുഖനായ രാഷ്ട്രീയ നേതാവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയാണെന്ന് തോന്നി ഉണ്ടാവില്ല. പക്ഷേ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ സുരേഷ് കുറുപ്പിൻ്റെ ഒരു പ്രതിഷേധമാണത്. വളരെ മാന്യനായ, ഇതുവരെയും അനങ്ങാതിരുന്ന അദ്ദേഹം സി പി എമ്മിന് എതിരായി ആദ്യത്തെ റിവോൾട്ടായി ഈ നീക്കത്തെ കാണാം. കാരണം എന്താ, സുരേഷ് കുറുപ്പ് എസ് എഫ് ഐയുടെ സി എം എസ് കോളേജിലെ യൂണിറ്റിൽ നിന്ന് ആരംഭിച്ച ആളാണ് എഴുപതുകളിൽ. കെ എസ് യുവിൻ്റെ പ്രതാപകാലം, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രസിഡന്റും ഞാൻ കെ എസ് യുവിൻ്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ആ കാലഘട്ടത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയായി എസ് എഫ് ഐ വരുന്നത്. അപ്പം എഴുപത്തി ഏഴിലാണ് സുരേഷ് കുറുപ്പ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനാവുന്നത്. അതായത് ആറേഴ് വർഷത്തെ കെ എസ് യുവിൻ്റെ കുത്തകർത്തുകൊണ്ട്. പക്ഷേ സുരേഷ് കുറുപ്പിൻ്റെയും കോടിയേരിയുടെ പ്രത്യേകത ഞാൻ കാണുന്നത് രണ്ടുപേരും വശ്യമായ പെരുമാറ്റമാണ്, സൗമ്യമായ സമീപനമാണ്. അപ്പം അതുവരെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായി വിദ്യാർത്ഥികൾക്കിടയിലും ജനങ്ങൾക്കിടയിലും അവർക്കൊരു ആഭിമുഖ്യം ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് സുരേഷ് കുറുപ്പ് പിന്നീട് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായത്. എൺപത്തിനാലിലെ lok sabha തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പതിനെട്ട് സ്ഥലങ്ങളിലും യു ഡി എഫ് ജയിച്ചു. ഇന്ദിരാഗാന്ധി മരിച്ച ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്, തരംഗം വീശുകയാണ്. യു ഡി എഫിൻ്റെ കോട്ടയായ കോട്ടയത്ത് മാത്രം സുരേഷ് കുറുപ്പ് ജയിച്ചു. അതിന് കാരണം ജാതിമത വ്യത്യാസമില്ലാതെ, കോട്ടയം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസിന് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, ആ സ്ഥലത്ത് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും സുരേഷ് കുറുപ്പ് വോട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. അത് സുരേഷ് കുറുപ്പിന് അവിടെയുള്ളൊരു സ്വീകാര്യതയാണ് അതിന് കാരണം. അത് കഴിഞ്ഞ ശേഷം പിന്നീട് പലതവണ lok sabha യിലേക്കും ഏറ്റുമാനൂർ മണ്ഡലത്തേക്കും, ഇപ്പോഴത്തെ ഏറ്റുമാനൂരല്ല, പഴയ കോട്ടയത്തിൻ്റെ ഭാഗമായിരുന്ന കുമരകം, തിരുവാർപ്പ് തുടങ്ങിയ മണ്ഡലങ്ങൾ കൂടി ഇപ്പോൾ ഏറ്റുമാനൂരിൻ്റെ ഭാഗമുണ്ട്. അപ്പം ഇപ്പോൾ ഏറ്റുമാനൂർ സി പി എം കോട്ടയാണ്. ആ സി പി എം കോട്ടയല്ലാതിരുന്ന ഏറ്റുമാനൂരാണ് അദ്ദേഹം ആദ്യം ജയിച്ചത്. അപ്പോൾ സുരേഷ് കുറുപ്പിന് കോട്ടയത്ത് ആകെ ഒരു ബഹുജന പിന്തുണയുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ സംഘടനാ തലത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? മുപ്പത്തഞ്ച് വർഷം മുമ്പ് അദ്ദേഹം ജില്ലാ കമ്മിറ്റി പോയി. മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ മൂന്ന് വർഷം കൂടുമ്പോൾ ഓരോ സമ്മേളനം കഴിയുന്നവർ ഓരോരുത്തർക്കും പ്രൊമോഷൻ കിട്ടും.
സുരേഷ് കുറുപ്പ് യഥാർത്ഥത്തിൽ സി പി എം അംഗമാകുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥി രംഗത്ത് പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലായിരുന്നപ്പോൾ സി പി എം അംഗമല്ലാത്ത ആളുകളെല്ലാം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ്, അല്ലെങ്കിൽ മന്ത്രിമാരാണ്. അതുകൊണ്ട് ഉദാഹരണത്തിന് ഞാൻ പറയാം, വളരെ ചെറുപ്പമുള്ള എം സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, പുത്തലം ദിനേശൻ, പിന്നെ മന്ത്രിമാരായിരിക്കുന്ന നമ്മുടെ കെ എൻ ബാലഗോപാൽ, രാജീവ്, അങ്ങനെയുള്ളവരെല്ലാം ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളാണ്. പിന്നെ സുരേഷ് കുറുപ്പിനേക്കാളും ജൂനിയറായ ശൈല ടീച്ചറും കെ രാധാകൃഷ്ണനും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ സംഘടനാ രംഗത്ത് പലരും മന്ത്രിമാരുമായി. ഏറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ, രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുന്ന സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരും കരുതിയിരുന്നത് സ്വാഭാവികമായിട്ടും സുരേഷ് കുറുപ്പിന് മന്ത്രിയാകും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്പീക്കറാകും. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് കുറുപ്പ് നായർ സമുദായത്തിലാണെങ്കിൽ അതേ സമുദായത്തിൽപ്പെട്ട പ്രൊഫസർ രവീന്ദ്രനാഥ്, അദ്ദേഹം ശാസ്ത്രസാഹിത്യക്കൂടെ പരിഷത്ത് വന്നൊന്നുമല്ലാതെ അങ്ങനെ ഒരു പാരമ്പര്യമൊന്നും സി പി എമ്മിലില്ല. അതേസമയം പി രാമകൃഷ്ണൻ, അദ്ദേഹം ഡി വൈ എഫ് I നേതാക്കൾ തന്നെയാണ്, പക്ഷേ സുരേഷ് കുറുപ്പിനേക്കാൾ വളരെ ജൂനിയറാണ്. പി രാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണൻ സ്പീക്കറാവുകയാണ്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ് വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പം നിയമസഭയിൽ ഇവരെക്കാൾ സീനിയറായ സുരേഷ് കുറുപ്പിന് താടി തടവിക്കൊണ്ട് നിയമസഭയുടെ പുറകിൽ ദുഃഖം കടിച്ചമർത്തിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ വിഷാദം ഉണ്ടായി കാണണം. അദ്ദേഹം പുറത്ത് കാണിച്ചിട്ടില്ല. അദ്ദേഹം ആരോടും ഒരു പരിഭവം പറഞ്ഞാൽ എനിക്കറിയില്ല. സംഘടനാ രംഗത്തും അദ്ദേഹത്തിന് ഒരു മേധാവിത്വം കിട്ടാതെ വന്നപ്പോൾ ഇനി എന്തിനാണ് ഈ പാർട്ടി തുടരുന്നത് എന്ന് ചിലപ്പോൾ അദ്ദേഹം തോന്നിക്കാണാം. അതുകൊണ്ട് അദ്ദേഹം സ്വയം എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞതാവാനാണ് സാധ്യത. അതുപോലെ തന്നെ ജെയിംസ് മാത്യു, അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, എസ് എഫ് ഐ നേതാവായിരുന്നു, അദ്ദേഹം തളിപ്പറമ്പ് എം എൽ എ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മാറി. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി ഞാനില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം മാറുകയും ആ ഒഴിവിലാണ് പി ശശി വരികയും ചെയ്തത്. പിന്നെ ഡി വൈ എഫിയുടെ പ്രമുഖ നേതാക്കന്മാർ ധാരാളം ആളുകളുണ്ട്. പി ആർ വസന്തൻ, അദ്ദേഹം ഡി വൈ എഫിയുടെ പ്രസിഡൻ്റായിരുന്നു ഒരു മുപ്പത് വർഷം മുമ്പ്. അദ്ദേഹത്തെ ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. എന്താ കാരണം അറിയില്ല. ടി ശശിധരൻ ഡി വൈ എഫിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, അദ്ദേഹം ഏരിയ കമ്മിറ്റി പോലും ഇല്ല. അതുപോലെ തന്നെ C K P Padmanabhan, T P Dasan, അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അപ്പം ഇവരെക്കാൾ, ഇപ്പോഴത്തെ പുതിയ തലമുറയേക്കാൾ സീനിയറായ ഒത്തിരി ആളുകൾ, അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ദൂഷ്യമുണ്ടെന്നോ അച്ചടക്കത്തിന് വിധേയമാവില്ലാത്ത ആളുകൾ പോലും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. അത്തരത്തിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരാളായിട്ടാണ് കാണുന്നത്. ആളുകൾ ചോദിക്കാം, അദ്ദേഹത്തിന് എം പി സ്ഥാനം കൊടുത്തില്ലേ, എം എൽ എ സ്ഥാനം കൊടുത്തില്ലേ? പക്ഷേ സി പി എം പോലുള്ള ഒരു പാർട്ടിയിൽ എം പി സ്ഥാനത്തേക്കാൾ എം എൽ എ സ്ഥാനത്ത് വലുത് പാർട്ടി പാർലമെൻ്ററി പാർട്ടിയിലല്ല, സംഘടനയിലാണ്. സംഘടനയിൽ വെറും ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് അദ്ദേഹം ഇരിക്കുന്നു കൊച്ചുകുട്ടികളോടൊപ്പം. ആ അവസ്ഥയിലേക്ക് അദ്ദേഹം പോയപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ദുഃഖം ഉണ്ടായിക്കാണും. അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പടിയിറക്കം ഞാൻ കാണുന്നത്. ഇതുപോലെ ഒരു ക്രൂരത അനുഭവിക്കേണ്ടി വന്ന ആളാണ് സിന്ധു ജോയ്. എസ് എഫ് ഐയുടെ ഒരു ഒരു ഗ്ലാമർ താരമായിരുന്നു. മാത്രമല്ല, ശാസ്ത്രീയ കോളേജ് സമരം നടക്കുമ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായിരുന്നു. ആ സമയത്ത് എല്ലാ സമരങ്ങളുടെയും പോരാളി എന്ന് പറയുന്നത് സിന്ധു ജോയിയാണ്. സിന്ധു ജോയി പോലീസ് ഗ്രനേഡ് ആക്രമണത്തിൽ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ പലപ്പോഴും കാണാൻ പോയിട്ടുണ്ട്. ഒരു മാസത്തോളം കിടന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു എം എ ബേബിയുടെ വീട്ടിൽ ബെറ്റിയുടെ സഹ ഭാര്യയുടെ സഹായത്തോടുകൂടിയാണ് അവിടെ താമസിച്ചിരുന്നത്. പിന്നെ സമരവേദിയിൽ എത്രയോ തവണ ജയിൽവാസം ഞാൻ പോയി സെൻട്രൽ ജയിലിൽ പോയി കണ്ടിട്ടുണ്ട് ആരെ, സിന്ധു ജോയിയെ. അപ്പോൾ അങ്ങനെ വളരെ ത്യാഗപരമായ പ്രവർത്തനം നടത്തിയ ഒരു ആൾക്ക് എസ് എഫ് ഐ പ്രസിഡന്റ് സ്ഥാനത്ത് തിരിക്കുമ്പോൾ കൊടുത്തത് ഏതാ? തോൽക്കുന്ന പുതുപ്പള്ളി സീറ്റ്. പുതുപ്പള്ളിയിൽ ഞാൻ മത്സരിച്ച ശേഷമാണ്. എൻ്റെ എനിക്ക് എനിക്കും ഉമ്മൻചാണ്ടിയും തമ്മിൽ വ്യത്യാസത്തെക്കാൾ വലിയ വ്യത്യാസമുണ്ടായി. കാരണം ഉമ്മൻചാണ്ടിയുടെ കോട്ടയാണ്, അവിടെ പോയിട്ടൊരു കാര്യമില്ല. അത് കഴിഞ്ഞ് പ്രൊഫസർ കെ വി തോമസിനെതിരെ എറണാകുളത്ത് സ്ഥാനാർത്ഥിയാക്കി. അവിടെ കെ വി തോമസിൻ്റെ ഭൂരിപക്ഷം വളരെ കുറച്ചു. സിന്ധു ജോയി വലിയ ഒരു വലിയ നീക്കം നടത്തി. പക്ഷേ എങ്കിലും ജയസാധ്യതയില്ലാത്ത രണ്ട് സീറ്റ് കൊടുത്തു. അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ സിന്ധു ജോയിക്ക് ജയിക്കുന്ന സാധ്യത ഉള്ള സീറ്റ്, അദ്ദേഹം അവർ അവർ എറണാകുളത്തുകാരിയാണ്, കോട്ടയത്ത് മത്സരിച്ചു, കേരളത്തിൽ എവിടെയും മത്സരിക്കാം, ഇവിടെ കുടിയേറ്റ മേഖലയിൽ മത്സരിപ്പിക്കാം. പക്ഷേ ഒരിടത്തും അദ്ദേഹത്തെ പരിഗണിച്ചില്ല. അത് സ്വാഭാവികമായുണ്ടായ ഒരു പ്രശ്നമാണ്. പക്ഷേ അതിലൊന്നും പുള്ളി ദുഃഖിതയായില്ല. പുള്ളി പറഞ്ഞിരിക്കും ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് എസ് എഫ് ഐയുടെ പ്രസിഡന്റിനെ അതിൽപ്പെടുത്തുമായിരുന്നു, അതിൽപ്പെടുത്തിയില്ല. ഏറ്റവും രസകരമായ കാര്യം ആ കാലഘട്ടത്തിലാണ് ടി എൻ സീമ രംഗത്ത് വരുന്നത്. ടി എൻ സീമ കോളേജ് അധ്യാപികയായിരുന്നു. കോളേജ് അധ്യാപികയായിട്ട് പട്ടാമ്പി കോളേജിൽ ഇരിക്കുന്ന സമയത്താണ് അവർ പ്ലാനിംഗ് ബോർഡിൽ അംഗമായി വരുന്നത്. പെട്ടെന്ന് ത്രിപിൾ പ്രൊമോഷൻ കിട്ടുകയാണ്. ഒരു സുപ്രഭാതത്തിൽ മഹിളാ ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് ടി എൻ സീമ വരുന്നു. ആ വർഷം തന്നെ പാർട്ടി സമ്മേളനം നടന്നപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരികയാണ് വനിതാ പ്രാതിനിധ്യമായിട്ട്. തൊട്ടടുത്ത രാജ്യസഭ വന്നപ്പോൾ രാജ്യസഭയിൽ അംഗമായിട്ടും ടി എൻ സീമ വരുന്നു. ത്രിപിൾ പ്രൊമോഷനാണ്. അത്ഭുതപ്പെട്ടു. അതേസമയം ഈ സമര പോരാളിയായിരുന്ന സിന്ധു ജോയിക്ക് എന്താ കൊടുത്തത്? ഒന്നും കൊടുത്തില്ല. അവസാനം സിന്ധു ജോയ് നിരാശപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റുമോ? നിരാശപ്പെട്ടാലേ അല്ലേ അതിനകത്ത് ഉള്ളൂ. നിരാശപ്പെട്ടു. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ അവർ അവർ വിട്ടുപോയി കോൺഗ്രസിലോട്ട് പോയി. പക്ഷേ ആ ഒരു ഘട്ടം എന്തായിരുന്നു എന്നറിയണം. സിന്ധു ജോയിക്ക് മാതാപിതാക്കളില്ല, ചെറുപ്പത്തെ മരിച്ചുപോയി, അനാഥയാണ്, കുടുംബമില്ല, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ പാർട്ടിയുടെ സംരക്ഷണം മാത്രമേ ഉള്ളൂ എങ്കിലും പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ അവരെടുത്തിയാടി. അത് അവരുടെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയായിരിക്കാം. കോൺഗ്രസ് ചെന്നു, കോൺഗ്രസ് ചെന്നപ്പോഴത്തേക്കും യുവജന കമ്മീഷൻ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതും അവർ ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് പോയി. ഏറെക്കുറെ ഇപ്പോൾ യു കെയിൽ താമസമാക്കി. അപ്പോൾ സിന്ധു ജോയിയെ പോലുള്ള ഒരു വനിതയോട് കാണിച്ച ക്രൂരത എത്രയാണ്? അപ്പം ഇങ്ങനെ കഥകൾ പറയാനാണെങ്കിൽ തുടർച്ചയായ വെട്ടിനിരത്തൽ പ്രതിഭാസമാണ് സി പി എമ്മിൽ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയെ കൊണ്ടുവരണം, ആ കാര്യത്തിൽ സംശയമില്ല. കാരണം പത്ത് വർഷം കഴിഞ്ഞാൽ മാറണമെന്നൊക്കെയുള്ള സിദ്ധാന്തം നല്ലതാണ്. പഴയ തലമുറ കെട്ടിപ്പിടിച്ചിരിക്കാൻ പാടില്ല, അതൊക്കെയാണ്. പക്ഷേ പുതിയ തലമുറയെ കൊണ്ടുവരുമ്പോൾ മൂല്യങ്ങളുള്ള, സിന്ധു ജോയി എന്ന് പറയുമ്പോൾ കൊണ്ട് വളരെ ചെറുപ്പക്കാരിയായിരുന്നു. സു- ആ, സുരേഷ് കുറുപ്പും ചെറുപ്പത്തിൽ തന്നെ മന്ത്രിയാവാനുള്ള അർഹതയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ വാർദ്ധക്യകാലത്ത് അറുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ വാർദ്ധക്യം എന്ന് പറയുമ്പോൾ സുരേഷ് കുറുപ്പിന് ഒരു വ്യസനം ഉണ്ടായെങ്കിൽ നമ്മൾ അതിൽ ആരെ പരിതപിച്ചിട്ട് കാര്യമില്ല. അപ്പം സ്വാഭാവികമായും ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തെ പുറത്താക്കിയതൊന്നുമല്ല, അദ്ദേഹം സ്വയം അതിൽ നിന്ന് വിരമിക്കാൻ തീരുമാനിച്ചു എന്നതാണ്.